പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. എന്റെ പ്രിയ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മലവാരം ചാനലിന്റെ കുടുംബങ്ങളാണ് ഈ നിൽക്കുന്ന എന്റെ മക്കളും നിങ്ങൾക്ക് മരുമക്കളും, നിങ്ങൾക്ക് മരുമക്കളും എനിക്ക് മക്കളുമായിട്ടുള്ളതായ ഈ കുട്ടികൾ എല്ലാം, പേരക്കുട്ടികൾ വരെ. നിങ്ങൾ ചെയ്ത പ്രോത്സാഹനത്തിന്റെ ഒരു ഉദാത്തമായ ഉദാഹരണമാണ് മലവാരം ചാനലിന്റെ വളർച്ച. അതിന്ന് 1000-ൽ കൂടുതൽ ആൾക്കാർ കാണുവാനിടയായി. എന്റെ പ്രിയ സുഹൃത്തുക്കൾ ഞങ്ങളോടൊപ്പം സഹകരിച്ചു നിന്നു. എല്ലാവർക്കും നിസ്സീമമായ സ്നേഹവും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഒരു സ്നേഹ മധുരം ഞങ്ങളിവിടെ നിങ്ങളുടെ മുൻപിൽ പങ്കുവെക്കണം, കേക്ക് മുറിച്ചുകൊണ്ട്. നിങ്ങൾക്കും അത് ലഭിച്ചതായി കരുതണം. ഇനി നമുക്ക് കൂടുതലാകുമ്പോൾ ഇതിലും വിപുലമായിട്ട് നമുക്ക് ചെയ്യാം എന്ന സന്ദേശത്തോടുകൂടി മലവാരം ചാനലിന് എല്ലാവിധ അഭിനന്ദനങ്ങളും പ്രോത്സാഹനവും നിങ്ങൾ തരണം. നിങ്ങളുടെ നിലവാരമാണ് ഞങ്ങളുടെ മലവാരം. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങൾക്കൊപ്പം ഞങ്ങളും ഞങ്ങൾക്കൊപ്പം നിങ്ങളും. നന്ദി, നമസ്കാരം. ഇതാ കേക്ക് മുറിക്കുന്നു.
നമസ്കാരം.
നമസ്കാരം. മലവാരത്തിന്റെ കൊച്ചു മക്കൾക്ക് തന്നെ ആദ്യം കേക്ക് കൊടുത്തേക്കാം. കൊച്ചു മക്കൾക്ക്, വളരുന്ന കൊച്ചുമക്കൾക്ക് മലവാരത്തിന്റെ ചാനൽ പ്രിയങ്ങളാട്ടെ. ഇന്നും കൂടെ നിൽക്കുന്ന എന്റെ സഹധർമ്മിണിക്കും ഇരിക്കട്ടെ മലവാരത്തിന്റെ കേക്ക്. പ്രിയമുള്ളവർ നിങ്ങൾക്കും തരാം നമുക്ക് വിപുലമായ രീതിയിൽ. നന്ദി, നമസ്കാരം. എല്ലാവരും അഭിനേതാക്കളാണ്, ആരും ഇതിലൊട്ടും മോശക്കാരല്ല. എല്ലാം ഒന്നിനൊന്ന് മികവാർന്ന ആൾക്കാരാണ്. ആ സ്നേഹം നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നു. നിങ്ങളുടെ സഹകരണമാണ് ഞങ്ങളുടെ വിജയം. ഒരിക്കൽ കൂടി പറയുന്നു. ഇതാ താടിക്കാരൻ മകൻ കൊടുത്തു, ഇത് രണ്ടാമത്തെ താടിക്കാരൻ മകൻ ബുൾഗാൻ താടിക്കാരൻ കൊടുത്തു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
സ്നേഹത്തോടെ, വാത്സല്യത്തോടെ.